കേരളത്തിലെ മലയാളി BUSINESS ഓണേഴ്സിൽ മലബാർ മേഖലയിൽ നിന്ന് വരുന്നവർക്കുണ്ടാവുന്ന ഒരു അഡ്വാൻറ്റേജ് അംബീഷ്യസ് ആണ്. വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. At the same time reality accept ചെയ്യാനുള്ള ഒരു പക്വതയും കൂടെ ഉണ്ട്. അതായത് കുല്ല യുസീബിന ഇല്ലാ മാ കത്തബല്ല, ഈ ദൈവം എഴുതാത്തത് ഒന്നും നടക്കില്ല, എനിക്ക് കിട്ടില്ല.
ഒന്നും നടക്കില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ ട്രെയിനിങ് കഴിഞ്ഞ് ട്രെയിനിങ്ങിന്റെ സക്സസ് ഇവാലുവേഷൻ ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴും 100% എപ്പോഴും സക്സസ് ഉണ്ടാവണമെന്നില്ല. ചിലപ്പം ഈ പറഞ്ഞ പോലെ ഗ്രോത്ത് ബുക്ക് ചെയ്തില്ലെങ്കിൽ പോലും നമ്മളോട് പറയുന്നത് നമുക്ക് ഇനിയും ശരിയാവണ്ട കേട്ടാ, നമ്മൾ ശരിയാക്കും എന്ന് പറയുന്ന ഒരു ഒപ്റ്റിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ്, അതൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നു അതൊരു വലിയ കിട്ടലാണ്. അത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്നും സ്ട്രെസ്സിലാണ്. അങ്ങനെ ഒരു ഒപ്റ്റിമിസ്റ്റിക് മൈൻഡ് സെറ്റും ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ഒരു വിഷനും എല്ലാം അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു പക്വതയും, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് പലപ്പോഴും ബിസിനസ്സുകാരെ സക്സസ്ഫുൾ ആക്കുന്നത്. ഇപ്പൊ എന്നോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. ഞാൻ ഇന്നും കഴിഞ്ഞ ദിവസം ഒരു റേഡിയോയിൽ ഇന്റർവ്യൂവിൽ പോയപ്പോൾ എന്നോട് ചോദിച്ചത്, what is ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എക്സ്പെക്ടേഷൻ ആണ്. എന്നാൽ BUSINESSിൽ വരുമ്പോൾ എക്സ്പെക്ടേഷൻ ഇല്ലാതെ ഒരു കച്ചവടക്കാരന് BUSINESSിൽ ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് you should be hopeful, ഭയങ്കര ഹോപ്പ്ഫുൾ ആയിരിക്കണം, അംബീഷ്യസ് ആയിരിക്കണം. At the same time you should also have an attitude of not expecting anything. ഇത് പറയുമ്പോൾ ഒരു വിരോധാഭാസമുണ്ട്. നിങ്ങൾ ഒരിടത്ത് പറയുന്നത് നിങ്ങൾ ഭയങ്കര ഹോപ്പ്ഫുൾ ആണ്, അത് സെയിം ടൈം നിങ്ങൾ പറയണം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുകയേ ചെയ്യരുത്. അപ്പം ഹോപ്പ്, ഞാൻ ഡെഫൈൻ ചെയ്യുന്ന ഹോപ്പ് ഒരു ലോങ് ടേം ആണ്, എക്സ്പെക്ടേഷൻ എപ്പോഴും ഷോർട്ട് ടേം ആണ്. You should be hopeful എന്ന് പറയുമ്പം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് at the end everything will be okay, അവസാനം എല്ലാം ഓക്കെ ആവും എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റും ഈ സമയം ഓക്കെ ആണെങ്കിലും അല്ലെങ്കിലും I literally don't care, അതാണ് എക്സ്പെക്ടേഷൻ ഇല്ലായിരിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പം വരുന്നുണ്ടല്ലോ ആ അവസ്ഥ, ഇപ്പൊ നെക്സ്റ്റ് ഡേ വരാൻ പോകുന്നതിനെ കുറിച്ചിട്ട് I am least bothered. ഞാൻ ഹോപ്പ്ഫുൾ ആണ്, ആ എൻഡിലെല്ലാം റെഡിയാവും. ഈ എൻഡാണ് പലപ്പോഴും ബിസിനസ്സുകാർക്ക് ഇല്ലാത്തത്.
ഞാൻ അതിലൊരു ചെറിയൊരു ഒരു ഡിഫറെന്റ് തോട്ട് പറയാം. ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് ബിസിനസ്സുകാർ ഇപ്പോൾ 100+ പ്രോജക്ട്സുകൾ നമ്മൾ സോഫാർ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഫീൽ ചെയ്തൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് ബിസിനസ്സുകാരായിക്കോട്ടെ, എസ്പെഷ്യലി മലബാറിലുള്ള ബിസിനസ്സുകാരാണെങ്കിൽ കൂടി അവർക്കൊരു ഡ്രോബാക്ക് ഉണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാളത്തെ കാര്യമല്ലേ, അത് നാളെ നോക്കാമെന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ഇവിടെ ചെറുതായിട്ട് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്തെങ്കിലും ഒരു വിഷൻ തോട്ട് മിസ്സായി പോവാറുണ്ട്. ഓക്കെ, നമുക്ക് ഒരു കോർപ്പറേറ്റ്സ് ആയിട്ട് വളരുമ്പോൾ ഫാമിലി ബിസിനസ്സുകളായിരിക്കും അധികം, family and friends. Okay, family friends ബിസിനസ്സുകളായിരിക്കും. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യുന്ന ട്രസ്റ്റിന് മുകളിലാണ്.
ഇതിന്റെ ഒരു BUSINESS ഓണർ അയാൾക്കായിരിക്കും ഇതിന്റെ കോൺസെപ്റ്റ് ഉണ്ടായിരിക്കുക, അയാളായിരിക്കും ഒരു വിഷൻ ക്യാരി ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ.
അയാളിൽ വിശ്വസിക്കുന്ന ഒന്നാമത്തെ ആള് അയാളുടെ പാർട്ട്ണർ ആയിരിക്കും, പാർട്ട്ണർ BUSINESS പാർട്ട്ണർ. ഓക്കെ, അത് ഫാമിലി മെമ്പർ ആവാം, ഫ്രണ്ട്സ് ആവാം, ഹൂഎവർ it is. അയാളെ കൂടെ കൂടെയാണ്, അയാളെ വിശ്വസിച്ച് അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്നുള്ളത്. പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല വെച്ചാൽ ആ പ്രൈമറി BUSINESS ഓണറുടെ ഫസ്റ്റ് മൂവ് എടുക്കുന്ന ആളുടെ കോൺസെപ്റ്റും വിഷനും ഷെയർ ചെയ്യപ്പെടുന്നുണ്ടാവില്ല. ബാക്കിയുള്ള ടീം മെമ്പേഴ്സിലേക്കും ബാക്കിയുള്ള ആളുകളിലേക്കൊന്നും എന്ത് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യപ്പെടാത്തൊരു ചെറിയ സാഹചര്യം ഉണ്ടാവാറുണ്ട്.
അത് എത്തപ്പെടുന്നുണ്ടാവില്ല. അതെ അതെ
അപ്പോൾ ഈ സാഹചര്യം ഉണ്ടാവുമ്പോൾ when business gross, ഈ ഇനീഷ്യലി BUSINESS തുടങ്ങിയ ആൾ ബിസിനസ്സിൽ നിന്ന് എക്സിറ്റ് ആവുന്നു, അല്ലെങ്കിൽ അയാൾ മരണപ്പെട്ടു പോവുക ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, ബിസിനസ്സിന്റെ ഡയറക്ഷൻ മാറിപ്പോകുന്നു, അവരുടെ വിഷനിൽ എന്ത് ചെയ്യുന്നു, ഡയലൂഷൻ സംഭവിക്കുന്നു, അവരുടെ വാല്യൂ സിസ്റ്റത്തിൽ എന്ത് ചെയ്യുന്നു, ഡയലൂഷൻ സംഭവിക്കുന്നു.
അതെ
അപ്പോൾ ഏതൊരു ബിസിനസ്സും എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇനീഷ്യൽ ഫേസ് കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, ഇനീഷ്യൽ ഫേസ് ചിലപ്പോൾ ഒരു 6 മാസമാവും, ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 2 വർഷമാവാം. അതോടൊപ്പം തന്നെ അവരെ വിഷനും അവരെ വാല്യൂസും ഒക്കെ എന്ത് ചെയ്യണം, values from the day one വേണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അവരെ വിഷനിലൊക്കെ സോളിഡിറ്റി കൊണ്ടുവരണം. അത് എൻറ്റയർ ടീമിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യണം.
അബ്സല്യൂട്ട്.
അതല്ലെങ്കിൽ ഇതിന് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറച്ച് കാലം കൂടി ഒരു എറ്റേണിറ്റി ഉള്ള രൂപത്തിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ചലഞ്ചായിരിക്കും. അപ്പൊ അത് ബിസിനസ്സുകാർക്കിടയിൽ, എസ്പെഷ്യലി മലബാർ ബിസിനസ്സുകാർക്കിടയിലുള്ള ഒരു ചലഞ്ചും കൂടിയാണ് അത്.
ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് നിങ്ങൾ ആഡ് ചെയ്തത്. ഒരു at the end everything would be okay എന്ന് പറയുന്ന ആ എൻഡ് പോയിന്റ് ഇല്ലേ, ആ എൻഡ് പോയിന്റ് ആയിരിക്കണം നമ്മൾ സ്റ്റാർട്ട് പോയിന്റിൽ ഡിസൈൻ ചെയ്യാനുള്ളത്. അതിനെയാണ് ഞാൻ ട്രെയിനിങ് ഭാഷയിൽ വിഷൻ എന്ന് പറയുന്നത്. You begin with the end in mind എന്ന് പറയും. വളരെ പ്രസിദ്ധമായ ഒരു ലീഡർഷിപ്പ് കോട്ടാണ് you begin with the end in the mind. ഒടുക്കം കണ്ടുകൊണ്ട് തുടങ്ങണം. So the moment you start your business, you see what is going to happen in my business by 2030. 2030-ൽ എൻ്റെ BUSINESS എവിടെയായിരിക്കും? 2030-ൽ ഞാൻ ഏത് ഓഫീസിലായിരിക്കും കയറേണ്ടത്? അത് US-ലെ ഓഫീസിലായിരിക്കണോ അതോ എൻ്റെ നാട്ടിലെ മഞ്ചേരിയിലുള്ള ഓഫീസിലായിരിക്കണോ? 2030-ൽ ഞാൻ ഏത് വീട്ടിൽ നിന്ന് എഴുന്നേക്കണം? 2030-ൽ എൻ്റെ ഓഫീസിൽ എത്ര പേര് പഞ്ച് ചെയ്യണം? അത് ഇന്നത്തെ 3 പേരാണോ അതോ 3000 പേരാണോ? ഈ പറയുന്ന ഫിഗർ, ആ എൻഡ് പോയിന്റിലെ ഫിഗർ, നമുക്ക് ആ എൻഡ് പോയിന്റ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ vision can continuously change. അത് എപ്പോഴും ചേഞ്ച് ചെയ്യണം. പക്ഷേ തുടങ്ങുന്ന സമയത്ത് ഒരു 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 എന്താണ്, ഒരു ചൂണ്ടയിടാൻ പറ്റുന്ന ഒരു എൻഡ് പോയിന്റ് ഉണ്ടായിരിക്കുക. അതാണ് ഹോപ്പ് എന്ന് പറയുന്നത്. അതിലേക്കുള്ള ഒരു യാത്ര എനിക്ക് അത് ക്ലാരിറ്റി കിട്ടുമ്പോൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് ബരീർ പറഞ്ഞതുപോലെ അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആ എൻഡ് പോയിന്റ് ബാക്കിയുള്ളവരും കൂടെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു വിഷയം, നമ്മൾ വണ്ടിയുണ്ട്, വണ്ടിക്കകത്ത് പെട്രോളുണ്ട്, വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്, നമ്മൾ വണ്ടി ഓടിക്കും, കൂടെ ഉള്ളവർ വണ്ടിയിൽ കയറും, നമ്മൾ കുറച്ച് നേരം ദേരയിലോട്ട് പോകും, കുറച്ച് കഴിയുമ്പോൾ കരാമയിൽ പോകും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേണ്ട കരാമയിൽ ട്രാഫിക്കാണ്, എന്നാൽ നമുക്ക് നമുക്ക് അബുദാബിയിലോട്ട് വിടാം. പിന്നെ ഷേഖ് സായിദ് റോഡ് എടുക്കും, കുറച്ചൊരു അബുദാബി പോവും, പിന്നെ മടുക്കും, പിന്നെ ഈ പോകുന്നതിന്റെ യാത്രയുടെ ഇടയിൽ ബോറടിച്ചിട്ട് ആൾക്കാർ ഇറങ്ങും വണ്ടിയിൽ നിന്ന്. കാര്യം കൂടെ ഇരിക്കുന്നവർക്ക് അറിഞ്ഞൂടെ ഈ പഹ എവിടെ പോണേന്ന്. അങ്ങനെയുള്ള ഒരു വണ്ടിയിലുള്ള യാത്ര മനുഷ്യനെ വല്ലാണ്ട് എന്താണ് വല്ലാണ്ട് വല്ലാണ്ട് ബോറടിപ്പിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും BUSINESS ബോറിംഗ് ആയി മാറുന്നത്. ബിസിനസ്സിൽ ആൾക്കാർ കൂടെ നിൽക്കാത്തത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് പാർട്ട്നേഴ്സ് തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് എംപ്ലോയി റിട്ടൻഷൻ ഉണ്ടാകാത്തത്? ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കസ്റ്റമേഴ്സിൽ ഉണ്ടാക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു തന്നെയാണ്, ഡെസ്റ്റിനേഷൻ ക്ലിയർ അല്ല.